മതേതരത്വ സ്വഭാവത്തിനും ഏറ്റവും വലിയ ഒരു കളങ്കമായി ഇത് മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, ഒരു സ്വതന്ത്ര റിപ്പബ്ലിക് ആയിട്ടുള്ള ഇന്ത്യ, ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് എതിരെയുള്ള ഒരു ആക്രമണമായിട്ട് തന്നെയാണ് നമ്മളിതിനെ കാണേണ്ടത്.
സലീം, വേദിയിലുള്ള സദസ്സിലുമുള്ള വൈദിക ശ്രേഷ്ഠരെ, രാഷ്ട്രീയ നേതാക്കൻ കക്ഷി നേതാക്കന്മാരെ, വിവിധ ഇടവകയിൽ നിന്നിട്ടുള്ള ഇടവകളെ പ്രതിനിധീകരിച്ചു വന്നിരിക്കുന്ന അവഗണിക്കപ്പെടുന്ന, നീതി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരെ സഹായിക്കുന്നതിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച രണ്ട് സന്യസ്തരെ ജയിലിൽ അടച്ചിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ നാടും വീടും വിട്ടുപേക്ഷിച്ച് ഏത് പ്രദേശത്താണോ ക്രിസ്തു അവരെ സംസാരിക്കുന്നതിന് വേണ്ടി സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. എം എൽ എക്ക് ഒട്ടനവധി പ്രോഗ്രാം ഇന്ന് പോകേണ്ടതുള്ളത് കൊണ്ട് ആദ്യമേ നമ്മളോട്
സലീം, ശ്രീ ബിജു പോൾ, ശ്രീ സ്കറിയ, ശ്രീ പാലോളി മെഹബൂബ്, അഡ്വക്കേറ്റ് ഷെറി അടക്കം വൈദിക ശ്രേഷ്ഠരെ, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, ഈ ജാനുവരി മുതൽ ജൂൺ മാസം വരെ മുന്നൂറ്റി എഴുപത്തി എട്ട് തവണയാണ് ആക്രമണമുണ്ടായത്. കഴിഞ്ഞ വർഷം എണ്ണൂറ്റി മുപ്പത്തിനാല് തവണയാണ് ഒരു വർഷം ആക്രമണം. ഇതിൽ പകുതി പോലും എഫ് ഐ ആർ ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്യാൻ പോലും പോലീസ് ഉദ്യോഗസ്ഥന്മാർ തയ്യാറാവുന്നില്ല. ഈ വർഷത്തെ മുന്നൂറ്റി എഴുപത്തെട്ട് തവണയുണ്ടായ ആക്രമണങ്ങളിൽ ആകെ ഇരുപത്തിമൂന്നെണ്ണമാണ് പോലീസ് എഫ് ഐ ആർ ഇട്ടിരിക്കുന്നത് എന്നറിയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ചു. ഇത് നടമാടുന്നത് ജാതി നോക്കാതെ മനുഷ്യരെ മുഴുവനും കൈപിടിച്ചു കൊണ്ടുവന്ന് അക്ഷരം പഠിപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ ഈ മലയോര ജനതയുടെ, ഈ നാടിന്റെ അവസ്ഥ എന്താവുമായിരുന്നു എന്നുകൂടി നമ്മൾ ആലോചിക്കുകയാണ്.
മറ്റു വിശിഷ്ട വ്യക്തികളെ, ഏറ്റവും സ്നേഹം നിറഞ്ഞ അച്ഛന്മാരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നേരത്തെ എൻ്റെ മുമ്പ് സംസാരിച്ച പ്രാസംഗികരെല്ലാം തന്നെ വളരെ വിശദമായി രണ്ട് മൂന്ന് ദിവസങ്ങളിലായി ഞാനും നിങ്ങളുമൊക്കെ ചർച്ച ചെയ്യുന്ന, നമുക്കേവർക്കും ഏറെ സങ്കടം നൽകുന്ന നമ്മുടെ സഹോദരിമാരുടെ ജയിൽവാസവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞാനും നിങ്ങളുമൊക്കെ സംസാരിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം, എൻ്റെ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ പേടിച്ചു കഴിഞ്ഞാൽ ബഹുമാന്യനായ
അതോടൊപ്പം തന്നെ നിലമ്പൂരിന്റെ പ്രിയങ്കരനായ M L A Shri Aryadan Shoukath അവർ ഇപ്പോൾ ഈ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. അദ്ദേഹത്തെ എല്ലാവരുടെയും പേരിൽ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നിലമ്പൂർ നഗരസഭയുടെ ആദരണീയനായ ചെയർപേഴ്സൺ ശ്രീ മാട്ടുമ്മൽ സലീം അവർ ഇപ്പോൾ നമ്മളോട് സംസാരിച്ചു. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന ഫാദർ ആന്റോ, ഫാദർ സണ്ണി കൊല്ലാത്തോട്ടം.
ആദരണീയനായ നമ്മളുടെ M L A Shri Aryadan Shoukath, ഇവിടെ മുഖ്യ പ്രഭാഷണം നടത്തിയ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ ആദരണീയനായ ചെയർമാൻ മാട്ടുമ്മൽ സലീം, ഇവിടെ പ്രസംഗങ്ങൾ നടത്തുന്ന ഫാദർ ആന്റോ ഇനോഷ്യസ്, ഫാദർ സണ്ണി, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, നമ്മുടെ നഗരസഭയുടെ കൗൺസിലേഴ്സ്, വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് സന്നിഹിതരായിരിക്കുന്ന ആദരണീയരായ നേതാക്കന്മാരെ, എം സി ഐയുടെ പ്രവർത്തകരെ, വൈദികരെ, സന്യസ്തരെ, ഈയൊരു കൂടിവരവ് നമ്മളുടെ ഭാരതത്തെ സംബന്ധിച്ച് സംഘർഷമുണ്ടാക്കുന്ന ഒരു സന്ദർഭമാണ്. നിഷ്കളങ്കരായ രണ്ട് സന്യാസിനികൾ ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് ഭാരതത്തിന്റെ ഹൃദയത്തിലിട്ട വിലങ്ങാണ്. നമ്മുടെ ഈ രാജ്യം എന്ന് പറയുന്നത് അഭിമാനത്തോടുകൂടി എല്ലാ നാട്ടിലും നമ്മൾ പ്രത്യേകമായ മൗന അനുവാദത്തോടുകൂടി ഈ നാട്ടിൽ ആർക്കും എന്തും ചെയ്യുവാൻ സാധ്യമാകും എന്നുള്ള ഒരു നടപടിക്രമം കടന്നു വരികയാണ്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല, തുടർച്ചയായ സംഭവമാണ്. ഞാൻ ഈ ഛത്തീസ്ഗഡില് പോയിട്ടുണ്ട്, അവിടെയുള്ള ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ പോയിട്ടുണ്ട്. പഠിക്കുവാനുമുള്ള പ്രത്യേക സെല്ലുകളുണ്ട്. അതിന്റെ ഭാഗമായി ഛത്തീസ്ഗഡില് പോയപ്പോൾ അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യയിലെ മറ്റ് ചില സംസ്ഥാനങ്ങളിലും അവിടെയുള്ള പ്രതിസന്ധി എന്താണെന്ന് ചോദിച്ചാൽ, ന്യൂനപക്ഷങ്ങൾക്ക് അവരുടെ വിശ്വാസം സ്വന്തമാക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും അതുപോലെ തന്നെ ഛത്തീസ്ഗഡില് ഇങ്ങനെ ഒരു ബാഡ്ജ് പുറമേയില്ല, പക്ഷെ അകമേയുണ്ട് എന്നുള്ളതാണ്. ഈ ഛത്തീസ്ഗഡിലും അതിനടുത്തുള്ള മറ്റ് സംസ്ഥാനങ്ങളിലും ക്രിസ്ത്യാനികൾ മാത്രമല്ല ന്യൂനപക്ഷങ്ങൾ അവിടെ ആരാധിക്കുവാൻ പാടില്ല, പള്ളി പണിയാൻ പാടില്ല, ആരാധനാപരമായ കാര്യങ്ങളെ ബാക്കി മനുഷ്യരെ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ പേര് പറഞ്ഞുകൊണ്ട് ഇന്നും ഈ സ്വാതന്ത്ര്യം പ്രാപിച്ച ഇന്ത്യയിൽ അടുത്തുള്ളവന്റെ കിണറ്റിൽ നിന്ന് വെള്ളം കോരുവാൻ അവകാശമില്ല താണ ജാതിയിൽപ്പെട്ട ആ സഹോദരങ്ങൾ. അത് നമുക്കറിയാവുന്ന പോലെ ആരും കടന്നു ചെല്ലുവാൻ സാധ്യമല്ലാത്ത വിദൂര നാടുകളിലെ ഗ്രാമങ്ങളിലെ അവസ്ഥ ഇതാണ്. നമ്മളുടെ മിഷണറിമാര്, സന്യാസിനിമാര് അവിടെ ചെന്നിട്ട് മനുഷ്യത്വത്തിന്റെ പേരിൽ ഇവർക്ക് കുടിവെള്ളം കൊടുക്കുവാൻ മൂവായിരം കേസുകൾ നോർത്ത് ഇന്ത്യയിൽ നിൽക്കുകയാണ്. വക്കീലന്മാരും അതുപോലെ തന്നെ വിശ്വാസികളും വൈദികരും ഒന്നിച്ച് പോരാടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പോരാട്ടമെന്ന് പറയുന്നത് നമുക്കറിയാം, ഹിംസാത്മകമായിട്ടുള്ള പോരാട്ടമല്ല, ആശയപരമായിട്ടും അതുപോലെ തന്നെ ഈ രാജ്യത്തെ നിയമങ്ങളെ പാലിച്ചുകൊണ്ടുമാണ്. ഈ രാജ്യത്ത് വ്യത്യസ്തമായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ. മതപരിവർത്തനം എന്ന് പറയുന്നത് സഭയുടെ അജണ്ടയല്ല. നിങ്ങൾ വേദപുസ്തകം വായിക്കുന്നവരാണ്, അല്ലെങ്കിൽ സഭയുടെ ചരിത്രം പഠിക്കുന്നവരാണ്. അതിനകത്ത് ഒരിക്കലും മതപരിവർത്തനം നടത്തണമെന്ന് പറഞ്ഞിട്ടില്ല.
വേണ്ടത് പ്രാർത്ഥനാ പുസ്തകം വേണ്ടത് അത് വലിച്ചെറിഞ്ഞിട്ട് ഇവരെ അധിക്ഷേപിക്കുന്ന ഒരു രീതിയിൽ പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും നാണമുണ്ടാക്കുന്ന രീതിയിൽ ഒരു സ്ത്രീ രണ്ട് സന്യാസിനിമാരെ പോലീസിന് മുമ്പിൽ നിയമപാലകരുടെ മുമ്പിൽ നിർത്തിക്കൊണ്ട് അപമാനിക്കുന്ന, അവർക്ക് വിലങ്ങ് വെച്ച് അവരെ ജയിലിടാൻ നേതൃത്വം കൊടുക്കുന്ന ഒരു ഭാരതത്തിന്റെ അമ്മ. എന്താണ് ഈ ഭാരതം അർപ്പിച്ചു വരികയാണ്. അപ്പോൾ ഇത് ഇല്ലായ്മ ചെയ്യണം. ഈ ഭാരതത്തിലുള്ള എല്ലാവരും ഭാരതത്തിന്റെ മക്കളാണ്. അവർക്ക് ഏത് വിശ്വാസം സ്വീകരിക്കുവാനും വിശ്വാസമില്ലാതെ ജീവിക്കുവാനും അവർക്ക് മാന്യമായ നല്ല വസ്ത്രം ധരിക്കുവാനും അവര് ആഗ്രഹിക്കുന്നതായ ഭക്ഷണം കഴിക്കുവാനും ഒക്കെ ഈ രാജ്യം ഭരണഘടന സ്വാതന്ത്ര്യം നൽകുന്നുണ്ട് എന്നുള്ളതാണ്. ചില കേസുകളിലേക്കൊക്കെ നമ്മൾ കടന്ന് ചെല്ലുമ്പോൾ ഈ ഛത്തീസ്ഗഡിൽ തന്നെ അവിടെയുള്ള ഒരു പഴയ പള്ളി പണിത് അത് വലുതാക്കുവാനായിട്ട് ചെയ്തപ്പോൾ അനുവാദത്തിന്
ഷൗക്കത്ത് സാർ, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയ വൈദിക ശ്രേഷ്ഠരെ, പ്രിയ സിസ്റ്റേഴ്സ്, മാതാപിതാക്കളെ, എന്നെ ശ്രവിക്കുന്ന നല്ലവരായ നല്ല നാട്ടുകാരെ, ഇന്നിവിടെ ഈ പ്രതിഷേധ സദസ്സിൽ പങ്കെടുക്കണമെന്നോർത്ത് വാർത്ത ഇങ്ങനെ അക്ഷരാർത്ഥത്തിൽ അക്ഷമയോടുകൂടി കാത്തിരിക്കുകയായിരുന്നു. ഏകദേശം പന്ത്രണ്ടരയായപ്പോൾ വാർത്ത വന്നു, ജാമ്യം നിഷേധിച്ചിരിക്കുന്നു. ആ
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി, ഏകദേശം അഞ്ച് ദിവസത്തിൽ കൂടുതലായി, ഏത് മാധ്യമം നമ്മൾ തുറന്നു നോക്കിയാലും, പത്രമായിക്കൊള്ളട്ടെ, ടി വി ആയിക്കൊള്ളട്ടെ, ഏത് മാധ്യമം നാം തുറന്നു നോക്കിയാലും ഞെട്ടിക്കുന്ന വാർത്തയാണ് നാം കേൾക്കുന്നത്. അതിൽ നമ്മെ ഏറെ ഞെട്ടലോട് കഴിഞ്ഞ ദിവസങ്ങളിൽ നാം കേട്ട വാർത്തയാണ് നമ്മുടെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിന്റെ അറസ്റ്റ് എന്ന് പറയുന്നത്. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ചു. ഒരു ക്രൈസ്തവൻ എന്ന നിലയിൽ നമ്മെ എല്ലാവരെയും ചിന്തിപ്പിച്ചതായിട്ടുള്ള ഒരു കാര്യം. എന്നാൽ ഇപ്രകാരം ഒരു
എവിടെയായിരുന്നാലും യേശുവിന്റെ സ്നേഹം പകർന്നു നൽകുവാനാണ് ഓരോ സമർപ്പിതരും ഈ ഭാരതത്തിന്റെ മാത്രമല്ല ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ഇറങ്ങിത്തിരിക്കുന്നത്. അവരുടെ നാടും വീടും മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ഉറ്റവരെയും ഉടയവരെയും ഉപേക്ഷിച്ചുകൊണ്ട് സമൂഹം ഏൽപ്പിക്കുന്ന, സഭ ഏൽപ്പിക്കുന്ന ആ ദൗത്യ നിർവഹണത്തിനായി ഭാരതത്തിന്റെ
എല്ലാവർക്കുമുള്ള നന്ദിയും സ്നേഹവും ആദ്യമായി അർപ്പിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ അഭിവന്ദ്യ ഡോക്ടർ ജോസഫ് മാർ തോമസ് മെത്രോപാലിത്തയുള്ള നന്ദിയും സ്നേഹവും നിലമ്പൂർ മേഖലയ്ക്ക് സമിതിക്ക് വേണ്ടിയും അതുപോലെ തന്നെ എല്ലാ ഐക്യ ക്രിസ്ത്യൻ സമുദായങ്ങൾക്ക് വേണ്ടിയുള്ള നന്ദിയും സ്നേഹവും കൃതജ്ഞതയും ഈ അവസരത്തിൽ അറിയിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ നിലമ്പൂരിന്റെ എം എൽ എ ആര്യാടൻ ഷൗക്കത്തിനുള്ള സ്നേഹം കൃതജ്ഞത എല്ലാ സംഘടനകൾക്കും വേണ്ടിയുള്ള അറിയിച്ചുകൊള്ളുന്നു.